ധർമ്മപുത്രരുടെ രാജസൂയ യജ്ഞം കഴിഞ്ഞതോടെ പ്രസിദ്ധി സർവത്ര പരന്നു. ഇതിനു മുമ്പ് ഇത്രയും ഗംഭീരമായ ഒരു യജ്ഞം ആരും നടത്തിയിട്ടില്ല. യാഗാചാര്യന്മാർക്കും നാരദൻ, വസിഷ്ഠൻ മുതലായ മഹർഷിമാർക്കും ധാരാളം ദാനങ്ങളും ദക്ഷിണയും നൽകി. അതിഥികളെല്ലാം യാത്ര പറഞ്ഞു പിരിഞ്ഞു. ദുര്യോധനനും അനുജന്മാരും ശകുനിയും മറ്റും ഏതാനും ദിവസം കൂടി ധർമ്മപുത്രരുടെ കൂടെ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കാൻ തീരുമാനിച്ചു. കൊട്ടാരത്തിലെ സൗകര്യങ്ങളും മയൻ നിർമ്മിച്ച സഭാതലത്തിന്റെ പ്രത്യേകതകളും പാണ്ഡവരുടെ പദവിയും കണ്ടപ്പോൾ ദുര്യോധനന്റെ മനസ്സിൽ അസൂയ വർദ്ധിച്ചു. തനിക്കില്ലാത്ത സമ്പൽ സമൃദ്ധിയും കീർത്തിയും കാണുമ്പോൾ എങ്ങനെ സഹിക്കാനാകും? പാണ്ഡവരോടുള്ള വൈരാഗ്യം മനസ്സിൽ നിറഞ്ഞു. ഒരു ദിവസം ദുര്യോധനനും ഏതാനും അനുജന്മാരും കൂടി പുതിയ കൊട്ടാരം കാണുവാൻ പുറപ്പെട്ടു. കൂടെ ശകുനിയും ഉണ്ടായിരുന്നു. സന്ദർശന വേളയിൽ സ്ഥലജലഭ്രമം മൂലം അവർക്ക് പറ്റിയ അപകടങ്ങൾ രസകരമായി തീർന്നു. വെള്ളമില്ലാത്ത സ്ഥലത്ത് വെള്ളമുണ്ടെന്ന് തോന്നും. ഉടൻ എല്ലാവരും നനയാതിരിക്കാൻ ചെരുപ്പുകൾ ഊരിപ്പിടിച്ച് വസ്ത്രങ്ങൾ പൊക്കിപ്പിടിച്ച് നടക്കും. അത് കണ്ട് മറ്റുള്ളവർ പൊട്ടിച്ചിരിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോഴാണ് വാസ്തവം അറിയുന്നത്, അവിടെ വെള്ളമില്ലെന്ന്. അതുപോലെ തന്നെ വെള്ളമില്ലെന്ന് തോന്നുന്നിടത്ത് വീഴുന്നതും വെള്ളത്തിൽ മുങ്ങുന്നതും കണ്ട് എല്ലാവരും ചിരിയടക്കാൻ പാടുപെട്ടു. നല്ല അറിവുള്ള കൊട്ടാരം കാഴ്ചക്കാർക്ക് മാത്രമേ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതാണ് കൊട്ടാരം നിർമ്മിച്ച മയന്റെ മായാവൈഭവം. ജ്യേഷ്ഠനോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടൊന്നുമല്ലായിരുന്നു ദുര്യോധനന്റെ സന്ദർശനം. അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലാൻ ശ്രമിച്ചവന്റെ മനസ്സിന്റെ ദുഷ്ടത പറയാതെ തന്നെ അറിയാമല്ലോ. ദുര്യോധനൻ വെള്ളത്തിൽ വീഴുന്നതും മുങ്ങുന്നതും വീർപ്പുമുട്ടുന്നതും വെള്ളമില്ലാത്തിടത്ത് വാ തുറന്ന് വെള്ളം കുടിക്കുന്നത് പോലെ കാണിക്കുന്നതും കണ്ടപ്പോൾ പാഞ്ചാലി കൈകൊട്ടി പൊട്ടിച്ചിരിച്ചു. ആ ചിരിയോടൊപ്പം പാണ്ഡവരുടെ പരിഹാസവും കൂടിയായപ്പോൾ ദുര്യോധനനുണ്ടായ നാണക്കേട് വളരെ വലുതായിരുന്നു. തലയും കുനിച്ച് കോപത്തോടെ അയാൾ അവിടെ നിന്നും ഹസ്തിനപുരിയിലേക്ക് യാത്ര പോലും പറയാതെ മടങ്ങി.
പാണ്ഡവരെ നശിപ്പിക്കണം. ആ ഒരു ചിന്ത മാത്രമേ ദുര്യോധനന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതിന് ഏതു മാർഗവും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. നേരിട്ട് യുദ്ധം ചെയ്ത് ഇന്നത്തെ ചുറ്റുപാടിൽ തോൽപ്പിക്കുക എളുപ്പമല്ല. എന്തു വേണം? ചതിയനായ അമ്മാവൻ ശകുനിയോട് ദുര്യോധനൻ അഭിപ്രായം ആരാഞ്ഞു. ശകുനിയുണ്ടോ നേർവഴി ഉപദേശിക്കുന്നു? ധർമ്മപുത്രർ ചൂതുകളിയിൽ കമ്പക്കാരനാണ്. വിളിച്ചാൽ കളിക്കാൻ വരാതിരിക്കില്ല. രാജനീതിക്ക് തടസ്സവുമില്ല. ശകുനി മാർഗം കണ്ടെത്തി. ചൂതുകളിയിൽ ശകുനിയെ തോൽപ്പിക്കാൻ എളുപ്പമല്ല. അവൻ കളിയിൽ പ്രയോഗിക്കുന്ന ചതികൾ കണ്ടെത്താനും ആർക്കും കഴിയില്ല. കളിയിൽ തോൽപ്പിച്ച് സർവവും നഷ്ടപ്പെടുത്തി ദുര്യോധനനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശകുനി തന്ത്രങ്ങൾ രൂപപ്പെടുത്തി. ആദ്യം വേണ്ടത് മഹാരാജാവിൻ്റെ അനുവാദമാണ്. ശകുനിയും ദുര്യോധനനും ധൃതരാഷ്ട്രരുടെ അടുത്തു ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. മകന്റെ എടുത്തുചാട്ടവും ചൂതിനും വാതിനുമുള്ള പുറപ്പാടും പിതാവിന് ഇഷ്ടപ്പെട്ടില്ല. പകുതി രാജ്യത്തിന്റെ രാജാവായ നീ ഭരിച്ച് ജ്യേഷ്ഠനേക്കാൾ ഉന്നതനാകാൻ ശ്രമിക്കണം. ചൂതുകളിയും കുതന്ത്രങ്ങളും ഒന്നിനും പരിഹാരമാകുന്നില്ല. അച്ഛന്റെ ഉപദേശം പുത്രന് ഇഷ്ടപ്പെട്ടില്ല. അനുവാദം നൽകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ താൻ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് ദുര്യോധനൻ ഭീഷണിപ്പെടുത്തി. ദുര്യോധനനെ പിന്തിരിപ്പിക്കാൻ വിദുരർ നടത്തിയ ശ്രമങ്ങളും പരാജയപ്പെട്ടു. ഒടുവിൽ പുത്രന്റെ ആഗ്രഹത്തിനു വഴങ്ങി ധൃതരാഷ്ട്രർ ചൂത് കളിക്കാൻ പാണ്ഡവരെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് വിദുരരെ അയച്ചു. പെട്ടെന്നുള്ള വിദുരരുടെ വരവ് കണ്ട് ധർമ്മപുത്രർ അത്ഭുതപ്പെട്ടു. സൽക്കരിച്ചിരുത്തി കുശലങ്ങൾ അന്വേഷിച്ചു. ആഗമനോദ്ദേശം ആരാഞ്ഞു. പാണ്ഡവരോട് ചൂതാടണമെന്ന് ധൃതരാഷ്ട്രപുത്രന്മാരുടെ ആഗ്രഹം അറിയിക്കാനും ക്ഷണിക്കാനുമാണ് വല്യച്ഛൻ എന്നെ പറഞ്ഞുവിട്ടിരിക്കുന്നത്, വിദുരർ അറിയിച്ചു. അച്ഛൻ്റെ ആഗ്രഹമനുസരിച്ച് നിശ്ചയിക്കുന്ന ചൂതാട്ടത്തിൽ പങ്കെടുക്കുന്നതിന് സന്തോഷമേയുള്ളൂ. കളിയുടെ ദോഷവശങ്ങളെപ്പറ്റി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ധിക്കാരമായി മാത്രമേ ഇന്നത്തെ ചുറ്റുപാടിൽ കണക്കാക്കുകയുള്ളൂ. ദുര്യോധനന് വേണ്ടി കളിക്കുന്നതിൻ്റെ നേതൃത്വം ശകുനിയായിരിക്കും. ചതിയിലും കള്ളക്കളിയിലും അയാൾ അതിവിരുദ്ധനാണ്, അറിയാമല്ലോ. സൂക്ഷിക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. വിദുരർ കാര്യങ്ങൾ ചുരുക്കരൂപത്തിൽ ധർമ്മപുത്രരോട് സൂചിപ്പിച്ചു. പിറ്റേന്ന് തന്നെ ധർമ്മപുത്രരും അനുജന്മാരും പാഞ്ചാലി ഒന്നിച്ച് ഹസ്തിനപുരത്ത് ചെന്നു സത്യസന്ധമായി കളിക്കുന്നത് സമ്മതമാണെന്നറിയിച്ചു. ധർമ്മപുത്രരും ദുര്യോധനനും എനിക്ക് സമന്മാരാണ്. ചൂതുകളി രാജാക്കന്മാരുടെ വിനോദമാകയാൽ സഹകരിക്കാവുന്നതാണ്. കള്ളവും ചതിയും കൂടാതെ കളി ആരംഭിക്കാം. എന്നെ തെറ്റിദ്ധരിക്കരുത്. ശകുനി ഒരു കള്ളച്ചിരിയിൽ തന്ത്രങ്ങളെല്ലാം ഒതുക്കി കളിക്കാനൊരുങ്ങി. ഭീഷ്മരും ദ്രോണരും കൃപരും ശല്യരും ദുര്യോധനാദികളും കളിക്കളത്തിനു ചുറ്റും യഥാസ്ഥാനങ്ങളിൽ വന്നിരുന്നു. ശകുനിയുടെ കള്ളച്ചൂതിൽ പാണ്ഡവന്മാർ തുടർച്ചയായി തോൽക്കാൻ തുടങ്ങി. രാജ്യവും സൈന്യവും സമ്പത്തുമെല്ലാം ഒന്നൊന്നായി ദുര്യോധനന്റെ അധീനതയിലായി. ഇനിയും എന്തുണ്ട് പണയം വയ്ക്കാൻ? ദുര്യോധനൻ വിജയലഹരിയിൽ ആക്രോശിച്ചു. പരിഹാസവചനങ്ങളും പൊട്ടിച്ചിരികളും മുഴങ്ങി. ധർമ്മപുത്രർ അനുജന്മാരെ ഓരോരുത്തരെയായി പണയം വെച്ചു. ജ്യേഷ്ഠനോടുള്ള ബഹുമാനം കൊണ്ട് അനുജന്മാരെല്ലാം അനുസരണയോടെ ശാന്തരായി നിന്നു. ഇനി എന്തുണ്ട്? ദുര്യോധനൻ തോൽവി സമ്മതിച്ച് ദുഃഖിതരായിരിക്കുന്ന ധർമ്മപുത്രരോട് ചോദിച്ചു.
തന്നെയും പാഞ്ചാലിയെയും പണയം വെച്ചിരിക്കുന്നുവെന്നറിയിച്ചു. അതിലും പരാജയപ്പെട്ടു. വിജയലഹരിയിൽ കൗരവപക്ഷക്കാർ ആർത്തു വിളിച്ച് തുള്ളിച്ചാടി. കളി മതിയാക്കി. എല്ലാവരും കൗരവരുടെ അടിമകളാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ദുര്യോധനന്റെ കൽപ്പനയനുസരിച്ച് ദുശാസനൻ പാഞ്ചാലിയെ ബലമായി മുടിക്കു പിടിച്ച് സഭാമധ്യത്തിലേക്ക് കൊണ്ടുവന്നു. അവളുടെ ഉടുവസ്ത്രങ്ങൾ ഭർത്താക്കന്മാരുടെ മുന്നിൽ വെച്ച് അഴിച്ചുമാറ്റാൻ തുടങ്ങി. ഭീമസേനൻ കോപം കൊണ്ട് വിറച്ചു. ധർമ്മപുത്രരുടെ മുഖത്ത് മ്ലാനത പരന്നു. അർജുനൻ കുപിതനായി ജ്വലിച്ചു. ദുര്യോധനന്റെ അഹങ്കാരം കണ്ടിട്ട് ഭീമസേനന് സഹിച്ചില്ല. അവൻ മുന്നോട്ട് കുതിച്ചപ്പോൾ ധർമ്മപുത്രർ തടഞ്ഞു. നമ്മൾ പരാജയപ്പെട്ടവരാകയാൽ ക്ഷമിക്കേണ്ടവരാണ്, ധർമ്മപുത്രർ ഓർമ്മപ്പെടുത്തി. ദുശാസനൻ പാഞ്ചാലിയുടെ വസ്ത്രത്തിൽ ബലമായി പിടിമുറുക്കിയപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണനെ വിളിച്ച് കരഞ്ഞു. ഭീഷ്മരും ഗുരുക്കന്മാരും എല്ലാം കണ്ടുകൊണ്ട് നിസ്സഹായരായി നിന്നു. വസ്ത്രം അഴിച്ചു മാറ്റുവാനും പാഞ്ചാലിയുടെ സൗന്ദര്യം പാണ്ഡവർ മാത്രമല്ല എല്ലാവരും കാണട്ടെ എന്നും ദുര്യോധനൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദുശാസനനെ ശപിച്ചു. ഭീമസേനൻ അവന്റെ മാറിടം തല്ലിത്തകർത്ത് ചോര കുടിച്ച് കൊല്ലാനിടവരട്ടെ. ആ ചോര പുരണ്ട കൈകൊണ്ട് മാത്രമേ ഇനിയും എൻ്റെ അഴിഞ്ഞുകിടക്കുന്ന മുടി കെട്ടുകയുള്ളൂ. പാഞ്ചാലിയുടെ ശപഥം കേട്ട് എല്ലാവരും ഞെട്ടി. സ്വർണപ്രഭ പരന്നു. എന്തൊരത്ഭുതം! ദുശാസനൻ വലിച്ചഴിക്കുന്ന വസ്ത്രം ഒരിക്കലും അവസാനിക്കാതെ നീണ്ടുപോവുകയാണ്. അഴിയുന്തോറും വീണ്ടും ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ദുശാസനൻ അഴിച്ചിട്ട് കൂട്ടിയിട്ട വസ്ത്രങ്ങൾ മല പോലെ കുന്നുകൂടി. രക്ഷയില്ല, ദുശാസനൻ തളർന്നിരിക്കുന്നു. ജനം സന്തോഷിച്ചു. ഭീഷ്മരുടെ ഉപദേശമനുസരിച്ച് ധൃതരാഷ്ട്രർ പാഞ്ചാലിയെ വിളിച്ച് ദാസ്യം ഒഴിവാക്കിയതായി കൽപ്പിച്ചു. അത് ദുര്യോധനന് തീരെ ഇഷ്ടപ്പെട്ടില്ല. പണയപ്പെടുത്തിയ രാജ്യം തിരികെ നൽകില്ലെന്ന് അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. അച്ഛനെ കൊണ്ട് പുത്രൻ അത് സമ്മതിപ്പിക്കുകയും ചെയ്തു. രാജ്യം പാണ്ഡവർക്ക് തിരിച്ചു നൽകാനുണ്ടാക്കിയ വ്യവസ്ഥ ഇങ്ങനെയാണ്. പന്ത്രണ്ട് വർഷം പാണ്ഡവർ കാട്ടിൽ താമസിക്കണം. ഒരു വർഷം അജ്ഞാതവാസവും. അജ്ഞാതവാസം നാട്ടിലായിരിക്കണമെന്നും അതറിയാൻ ഇടയായാൽ വീണ്ടും പന്ത്രണ്ട് വർഷം വനവാസവും അജ്ഞാതവാസവും ആവർത്തിക്കണമെന്നും കൽപ്പിച്ചു. കരാറ് പ്രകാരം പെരുമാറിയാൽ തിരിച്ചു വരുമ്പോൾ രാജ്യം നൽകാം. അതുപ്രകാരം പാഞ്ചാലിയും പാണ്ഡവരും നാടുപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി. കുന്തിദേവിയെ സംരക്ഷിക്കേണ്ടതായ ചുമതല വിദുരരെ ഏൽപ്പിച്ചു. മഹാഭാരത കഥയിലെ പാഞ്ചാലി ശപഥം എന്ന ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.